നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ടീം ഡുറൻ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ കയറിയ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. സോ ജസ്റ്റ് ഒരു ഡുറൻ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിന് പുറമെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഫിക്സ്ചർ വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ടീമിനെ സംബന്ധിച്ച് ഈ ഒരു ഡുറൻ കപ്പിൽ അവർ മികച്ച ഫോമിൽ തന്നെയാണ് മുന്നേറുന്നത്. അതുമാത്രമല്ല, ഗോളടിക്കുന്ന കാര്യത്തിൽ യാതൊരു കുറവും അവർ കാണിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ക്വാർട്ടർ ഫൈനൽസിന്റെ ഫിക്സ്ചർ വന്നപ്പോൾ ഇങ്ങനെയാണ്: North East United FC Army Sports കൺട്രോളിനെയും, ഷില്ലോങ് ലജോങ് east Bengal എഫ്സിയെയും, മോഹൻ ബഗാനാകട്ടെ പഞ്ചാബ് എഫ്സിയെയുമാണ് നേരിടാൻ പോകുന്നത്. ഇനി ഈ ഫിക്സ്ചറിൽ ഇൻട്രസ്റ്റിംഗ് ആയി വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഫിക്സ്ചർ കാണുമ്പോഴാണ്. ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ബംഗളൂരു എഫ്സി ആണ് ക്വാർട്ടർ ഫൈനൽസിൽ നേരിടാൻ പോകുന്നത്. ഇതിനു മുമ്പ് ബംഗളൂരു എഫ്സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഇവാൻ ആശാനും അതുപോലെ തന്നെ ടീമും മൊത്തം ഗ്രൗണ്ട് വിട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു സംഭവത്തിന് പകരമായിട്ട് തന്നെയാണ് പലരും ഈ ഒരു മാച്ചിനെ ഇപ്പോഴും കാണുന്നത്. സോ ഈ ഒരു ക്വാർട്ടർ ഫൈനൽ അവർക്കുള്ള ഒരു ചുട്ട മറുപടിയായിട്ട് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്നത്. സോ നമുക്ക് വലിയ പ്രതീക്ഷകളാണ് ഓരോ ആരാധകരും ടീമിൽ ഇപ്പോൾ അർപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു മാച്ച് ലൈവായിട്ട് മൊബൈൽ ഫോണിൽ കാണാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ലഭിക്കുവാൻ വേണ്ടി ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതിനു പുറമെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 100K ആണ്. So bye guys.